ഹായ് ഗൈസ്, തംബ്നെയിലിൽ കണ്ടതുപോലെ എൻ്റെ യൂട്യൂബിൻ്റെ ഫസ്റ്റ് റവന്യൂ വന്നിട്ടുണ്ട്. അപ്പം ഒരുപാട് നാളത്തെ കഷ്ടപ്പാട്, ഒരുപാട് നാളത്തെ കാത്തിരിപ്പ്, ഒരുപാട് നാളത്തെ കഷ്ടപ്പാട്, അതിനുശേഷം വന്ന ഒരു വരുമാനമായതുകൊണ്ട് ഒരുപാട് വലിയ തുകയൊന്നും വന്നിട്ടില്ല. എങ്കിലും എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വലിയ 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 കോടികളുടെ വിലയുള്ളൊരു തുകയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും കാത്തിരുന്ന് അത്രയും കഷ്ടപ്പെട്ട് എന്താ പറയുക, ഒരുപാട് ഒരുപാട് എക്സൈറ്റഡ് ആയിരുന്നു ഇന്നലെ പൈസ വരുന്നത്. ഇന്നലെയാണ് അക്കൗണ്ടിൽ പൈസ വരുന്നത്. ഇരുപത്തൊന്നാം തീയതി മുതൽ ഇരുപത്താറാം തീയതി വരെയാണ് യൂട്യൂബ് നമുക്ക് പൈസ അക്കൗണ്ടിൽ തരുന്നത്. ആഡ്സെൻസിൽ വന്നിട്ട് അവിടെ നിന്ന് നമ്മുടെ അക്കൗണ്ടിലോട്ട് വരുവാണ്. അതൊക്കെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ഈ വീഡിയോയുടെ ഇടയ്ക്ക് പറയാം, എങ്ങനെയാണ് പൈസ വരുന്നതെന്നും എങ്ങനെയാണ് മോണിറ്റൈസ് ചെയ്യാമെന്നും എങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങാമെന്നൊക്കെ ഞാൻ ചെറുതായിട്ട് ജസ്റ്റ് ചെറുതായിട്ട് പറഞ്ഞുതരാം. അപ്പം ആ പൈസ കിട്ടിയത് ഒടുക്കത്തെ സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കണം. നിങ്ങളും കൂടി കാരണമാണല്ലോ എനിക്ക് ഈ പൈസ കിട്ടിയത്. നിങ്ങൾ കാണുന്നത് കൊണ്ടാണ്. ഞാൻ വീഡിയോ ചെയ്തിട്ട് ആരും കണ്ടില്ലെങ്കിൽ എനിക്ക് പൈസ കിട്ടത്തില്ല. അപ്പം നിങ്ങൾ കാണുന്നതും കൂടി കൊണ്ടാണ് എനിക്ക് ആ പൈസ കിട്ടിയത്. അപ്പോൾ ആ സന്തോഷത്തിൽ നിങ്ങളോടും കൂടി ഒന്ന് പങ്കുവയ്ക്കാം എന്ന് വെച്ചിട്ട് ഇടുന്നൊരു വീഡിയോ ആണ്. അപ്പം ഞാൻ ഫസ്റ്റ് യൂട്യൂബ് ചാനൽ ഫസ്റ്റ് തുടങ്ങുന്നത് ഓഗസ്റ്റ് ഒമ്പതാം തീയതി രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. അപ്പം രണ്ട് വർഷമാകാൻ പോകുന്നു എനിക്ക് ഇപ്പോഴാണ് വരുമാനം വന്നത്. അത്രയൊന്നും കാത്തിരിക്കേണ്ട ഒരു കാര്യമില്ല. നല്ല രീതിയിൽ വീഡിയോ ചെയ്യണം. ഞാൻ കുറച്ച് കുഴപ്പിയതുകൊണ്ടാണ് നല്ല രീതിയിൽ വീഡിയോ കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്നിപ്പോൾ പത്ത് മണിക്ക് വീഡിയോ ഇട്ടാൽ നാളെയും പത്ത് മണിക്ക് ഇടണം, മറ്റന്നാളും പത്ത് മണിക്ക് ഇടണം. അല്ലെങ്കിൽ നമ്മൾ ഇന്ന് അഞ്ച് വീഡിയോ ഇട്ടാൽ നാളെയും അഞ്ച് വീഡിയോ ആ കറക്റ്റ് ടൈമിൽ ഇടണം. കൺസിസ്റ്റന്റ് ആയിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ യൂട്യൂബ് ഉറപ്പായിട്ടും നമ്മളെ പ്രൊമോട്ട് ചെയ്യും. ആ അൽഗോരിതം നമ്മൾ കയറി പറ്റും. കയറി പറ്റിക്കഴിഞ്ഞാൽ നല്ല റീച്ച് ഉണ്ടാവും, നല്ല രീതിയിൽ വരുമാനം ഉണ്ടാവും. എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുന്നതാണ്. എനിക്കിപ്പോൾ ഈ ഒന്നര വർഷം രണ്ട് വർഷത്തോളം എടുത്തതിന് കാരണം ഞാൻ കുറച്ച് ഉഴപ്പിയത് കൊണ്ടാണ്. അല്ലെങ്കിൽ സൂപ്പറായിട്ട് നമുക്ക് കയറി പോകാൻ പറ്റും, പെട്ടെന്ന് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. നമ്മളെടുക്കുന്ന കണ്ടന്റ് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് ആദ്യം നമ്മൾ തീരുമാനിക്കും. ഞാൻ ഇപ്പോൾ റിയാക്ഷൻ ചാനലാണ്. എനിക്ക് അത് ചെയ്യാനുള്ള കാരണം, ഞാൻ ഈ കണ്ടന്റ് എടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സംസാരിക്കാൻ ഇഷ്ടമാണ്. എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. വർത്തമാനം പറയാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. ഇപ്പോൾ രണ്ട് മൂന്ന് പേര് കൂടിയിരിക്കുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കണം. വർത്തമാനം പറയുമ്പോൾ കിട്ടുന്ന ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ അറിവ് കിട്ടും. അറിയാൻ പാടില്ലാത്ത അവർ പറഞ്ഞു തരുന്നത് നമുക്ക് കേൾക്കുകയാണെങ്കിൽ നമുക്ക് അറിവ് കിട്ടും, നമുക്ക് അങ്ങോട്ട് സംസാരിക്കാൻ പറ്റും, വാഗ്വാദങ്ങളിലൊക്കെ ഏർപ്പെടാൻ പറ്റും. നല്ല രസമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഈ സബ്ജക്റ്റുള്ള ഈ ഒരു ജോണറിലുള്ള യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള കാരണം. നിങ്ങൾ തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സബ്ജക്ട്, നിങ്ങൾക്ക് ഏതിലാ ഏതിലാണ് ശോഭിക്കാൻ പറ്റുന്നത്, ഏതിലാണ് നിങ്ങൾക്ക് കൂടുതൽ കണ്ടന്റ് അങ്ങോട്ട് കൊടുക്കാൻ പറ്റുന്നത്, ഏതിലാണ് നിങ്ങൾക്ക് നല്ല രീതിയിൽ ശോഭിക്കാൻ പറ്റുന്നത് വെച്ചാൽ ആ ഒരു കണ്ടന്റ് വെച്ചിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങണം. പറ്റുന്നവരെല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്ന് ഞാൻ പറയുന്നത്. നമുക്ക് കിട്ടുന്നൊരു മണിയാണ്, നമുക്ക് കിട്ടുന്നൊരു ഒരു സൈഡ് ഇൻകം ആയിട്ട് വെച്ചാൽ, നിങ്ങൾക്ക് ജോലി ഉണ്ടെങ്കിൽ ജോലിയോ അതൊന്നും കളയേണ്ട കാര്യമില്ല. ഇതൊരു സൈഡിൽ വെച്ചാൽ മതി. കുറച്ച് സമയം നിങ്ങളുടെ ഒരു ദിവസത്തിൽ കുറച്ച് സമയം മാറ്റി വെക്കുവാണെങ്കിൽ സൂപ്പറായിട്ട് നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റും. പിന്നെ ചുമ്മാ വന്നിരുന്ന വീഡിയോ ഒന്നും പറഞ്ഞാൽ കിട്ടത്തില്ല, അത് അത് ഞാൻ പറയാം. കുറച്ച് ഡെഡിക്കേറ്റഡ് ആയിരിക്കണം ഇതിന് വേണ്ടി. പിന്നെ റിയാക്ഷൻ ചാനലൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അപ്ഡേറ്റഡ് ആയിരിക്കണം, എല്ലാ കാര്യങ്ങളെയും കുറിച്ച് അപ്ഡേറ്റഡ് ആയിരിക്കണം. ചെയ്യാൻ നമുക്കൊരു കാര്യം പറയണമെന്നുണ്ടെങ്കിൽ അത് ശരിയായിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ ശൂന്യാകാശത്തോട്ട് എയറിലോട്ട് കയറി പോകും. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാനൊരു പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ വീഡിയോ ചെയ്യണം, യൂട്യൂബിൻ്റെ വരുമാനം വന്നിട്ടുണ്ട്, ഒരു വീഡിയോ ചെയ്യണമെന്ന് വെച്ചിട്ടൊരു പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഏകദേശം ഇരുന്നൂറ് ആളുകളോളം വോട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ വിചാരിച്ചില്ല ഇത്രയും സപ്പോർട്ട് എനിക്കുണ്ടെന്ന്. എഴുപത്തിരണ്ട് ശതമാനത്തോളം ആളുകൾ പറഞ്ഞ് വീഡിയോ ചെയ്യണ്ടാ പോടാ എന്നാ പറഞ്ഞു. പക്ഷേ ഇരുപത്തെട്ട് ശതമാനത്തോളം ആളുകൾ പറഞ്ഞ് ചേട്ടാ വീഡിയോ ചെയ്യണം, കൺഗ്രാറ്റ്സ് ബ്രോ, കീപ് ഗോയിങ് എന്നൊക്കെ പറഞ്ഞ് എനിക്ക് കമൻ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ആ ഇരുപത്തി രണ്ട് ഇരുപത്തെട്ട് ശതമാനം ആളുകളെയാണ് ഞാൻ മാനിക്കുന്നത്. ബാക്കി ആ എഴുപത്തിരണ്ട് ശതമാനം ആളുകൾ അവരുടെ പോകാൻ പറ, അവന്മാർക്ക് കാണണ്ട കാണണ്ട. അപ്പം ഈ ഇരുപത്തെട്ട് ശതമാനം ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് വർഷത്തോളം ആകുന്നു. രണ്ട് വർഷത്തോളം ആയപ്പോഴാണ് എനിക്ക് ഈ വരുമാനം വന്നത്. അത് എത്ര രൂപയാണെന്നും കൂടി അതിനകത്ത് കമൻറ്റ് വന്നിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് പറയാൻ പറ്റത്തില്ല. ഞാൻ ഒരുപാട് പേരോട് ചോദിച്ചു, എനിക്കറിയാവുന്ന കുറച്ച് യൂട്യൂബേഴ്സ് ഉണ്ട്, അവരോടൊക്കെ ചോദിച്ചാൽ പറഞ്ഞാ അതങ്ങനെ പറയണ്ട, പറയണമെന്നും കുറച്ച് ആളുകൾ പറഞ്ഞു, പറയാമെന്നും കുറച്ച് ആളുകൾ പറഞ്ഞു, പറയണ്ടെന്നും കുറച്ച് ആളുകൾ പറഞ്ഞു. അപ്പം ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടി നടുക്ക് നിന്നിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. നമുക്ക് യൂട്യൂബിൽ നിന്ന് വിഡ്രോ ചെയ്യാൻ പറ്റുന്ന മിനിമം എമൗണ്ട് എന്ന് പറയുന്നത് നൂറ് ഡോളറാണ്. ആ നൂറ് ഡോളറിൽ കൂടുതലുണ്ടായിരുന്നു എൻ്റെ വരുമാനം, മനസ്സിലായോ? അങ്ങനെ ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്കത് നമ്മുടെ അക്കൗണ്ടിലോട്ട് വരത്തുള്ളൂ. അപ്പം നൂറ് ഡോളറിൽ കൂടുതൽ എനിക്ക് പൈസ കിട്ടി. അത് എത്രയാണെന്ന് കറക്റ്റ് എമൗണ്ട് ഞാൻ പറയുന്നില്ല. പിന്നെ യൂട്യൂബ് ചാനൽ പുതുതായിട്ട് തുടങ്ങാൻ പോകുന്നവരാണ് എനിക്ക് പറയുന്നത്, നിങ്ങൾ തുടങ്ങുന്നുണ്ടോ? ദേ ഇപ്പം ഈ നിമിഷം തുടങ്ങിക്കോളാം. ചിന്തിച്ച് ആ നാളെ തുടങ്ങാം, നാളെ മറ്റന്നാ, അങ്ങനെ അങ്ങനെ ഇരിക്കരുത്. കൂണ് പോലെ ഇങ്ങനെ മുളച്ച് വന്നോണ്ടിരിക്കുക. ഓരോ ദിവസവും എത്ര ചാനലാണ് വന്നോണ്ടിരിക്കുക. കുറേ എണ്ണം സക്സസ് ആവുന്നു, കുറേ എണ്ണം പോകുന്നു. അപ്പൊ അതിൻ്റെ ഇടയ്ക്കൊരാണ് നമ്മളൊരു ചാനലുമായിട്ട് ഇറങ്ങുന്നത്. അത് നമ്മൾ യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യണം, ആളുകൾക്ക് ഇഷ്ടപ്പെടണം, ആളുകൾ കാണണം, സബ്സ്ക്രൈബേഴ്സ് വരണം, വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യണം. നമുക്കിതിന്റെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാം, നമുക്ക് മോണിറ്റൈസേഷൻ. മോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോയുടെ ഇടയിൽ ആഡ് വരുന്നത്, ആ ആഡ് വന്നാലേ നമുക്ക് പൈസ കിട്ടത്തുള്ളൂ. അതായത് ഈ ആഡിൽ നിന്ന് വരുന്ന വരുമാനത്തിന്റെ അറുപത് ശതമാനമാണെന്ന് തോന്നുന്നു. അറുപത് ശതമാനം നമുക്ക്, നാൽപ്പത് ശതമാനം യൂട്യൂബ്, അങ്ങനെയാണെന്നാണ് കണക്ക് തോന്നുന്നത്. അവരെടുക്കും അറുപത് ശതമാനം വരുമാനം നമുക്കും തരും. അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കറക്റ്റ് കണക്ക് എനിക്കറിയില്ല, അതാണ് എനിക്ക് തോന്നുന്നത്. ഇനി അതിലെന്തെങ്കിലും ചേഞ്ച് വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെയാണ് നമുക്ക് പൈസ കിട്ടുന്നത്. അപ്പൊ അങ്ങനെ മോണിറ്റൈസേഷൻ ഒക്കെ ആകണമെന്നുണ്ടെങ്കിൽ അതിന് കുറച്ച് ക്രൈറ്റീരിയസ് ഉണ്ട്. നമുക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് തികയണം, അത് മസ്റ്റാണ്. ആയിരം സബ്സ്ക്രൈബേഴ്സ് മസ്റ്റാണ്. പിന്നെ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസം, അതായത് ഒരു വർഷത്തിനുള്ളിൽ നാലായിരം വാച്ച് അവർ, അതായത് നമ്മുടെ ലോങ് വീഡിയോ ഇല്ലേ, മൂന്ന് മിനിറ്റ് കൂടിയുള്ള വീഡിയോ, നാലായിരം വാച്ച് അവറും തികയണം. അതല്ല എങ്കിൽ ആയിരം സബ്സ്ക്രൈബേഴ്സ് മസ്റ്റാണ്. അതല്ല ഈ നാലായിരം വാച്ച് അവർ അല്ല എങ്കിൽ ടെൻ മില്യൺ ഷോർട്സ് വ്യൂ, അതായത് ഒരു മിനിറ്റ് താഴെയുള്ള വ്യൂ വീഡിയോ ഇല്ല, അത് പെട്ടെന്ന് പെട്ടെന്ന് കയറി പോകും. ഒരു മിനിറ്റ് താഴെയുള്ള വീഡിയോ ആണ് ആണ് കൂടുതലും ആളുകൾ കാണുന്നത്. സോ അത് ടെൻ മില്യൺ ആയിരിക്കണം. അത് തൊണ്ണൂറ് ദിവസം കൊണ്ട്, മൂന്ന് മാസം കൊണ്ട്. അപ്പോൾ ഇതിൽ ഏതാണോ നിങ്ങൾ ഫസ്റ്റ് കംപ്ലീറ്റ് ചെയ്യുന്നത് അത് വെച്ച് നിങ്ങൾ ചാനൽ മോണിറ്റൈസ് ചെയ്യാം. I D verification ഉണ്ട്, അഡ്രസ് വെരിഫിക്കേഷൻ ഉണ്ട്, പിന്നെ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യണം, സ്വിഫ്റ്റ് കോഡ് കൊടുക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് വഴിയെ വഴി എന്തെങ്കിലും സംശയമുണ്ട് ആ ഘട്ടം വരെ എത്തിയിട്ട് നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കട്ടെ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കണമെങ്കിൽ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ജസ്റ്റ് ഞാൻ എൻ്റെത് ജനുവരിയിൽ എന്തോ ഞാൻ മോണിറ്റൈസ് ചെയ്ത്, ഇപ്പം എനിക്ക് മാർച്ചിൽ പൈസ കിട്ടി. അങ്ങനെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഇൻസ്റ്റയിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഞാൻ പറഞ്ഞുതരാം. യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹമുള്ളവരെല്ലാവരും തുടങ്ങുക. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത കുറച്ച് ആളുകളുടെ പേരിവിടെ മെൻഷൻ ചെയ്തില്ല എങ്കിൽ വളരെ മോശമായി ഇപ്പം. ആദ്യം എൻ്റെ അപ്പനും അമ്മയും. ഞാൻ ഈ ഫോൺ കൊണ്ടിരിക്കുമ്പോൾ ഒരു വഴക്ക് പറയും, എപ്പോഴും വഴക്ക് പറയും, നീ എന്തുവാ എന്ത് കാണിച്ചിട്ടുണ്ട് ഈ ഫോണിനകത്ത് ഇരുപത്തിനാല് മണിക്കൂർ കുത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്കറിയില്ല ഞാൻ എന്താ ചെയ്യുന്നതെന്നുള്ള കാര്യം, ഞാൻ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം പോലും അറിയുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും, പിന്നെ എൻ്റെ ബാക്ക് ബോൺ ആയിട്ട് നിൽക്കുന്ന എൻ്റെ ബ്രദർ, പിന്നെ അഞ്ജലി, കണ്ണൻ, ഉണ്ണി, ഇവരൊക്കെ എൻ്റെ കസിൻസാണ്. പിന്നെ അഞ്ജലി എൻ്റെ ബാക്ക് ബോൺ, അവള് അങ്ങനെ കുറച്ച് ആളുകളുണ്ട്. ബ്രദറൊക്കെ ആദ്യം ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ അവനാണ് അവന്റെ കൂട്ടുകാരെ കൊണ്ട് ഒരുപാട് പേരെ കൊണ്ട്, അവൻ ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുന്ന ഒരു ഒരു ലെവൽ വരെ ആ സബ്സ്ക്രൈബേഴ്സ് എനിക്ക് ഉണ്ടായിരുന്നു. അവരിപ്പോഴും ഉണ്ട് കേട്ടോ. അവരാണ് എനിക്ക് ആദ്യമായിട്ട് സബ്സ്ക്രൈബ് വന്നത്. ഞാൻ ഫസ്റ്റ് വീഡിയോ ചെയ്യുന്നത് മറ്റേ ഹെൽമെറ്റിൽ ക്യാമറ മൗണ്ട് ചെയ്യുന്ന ഐഷു ആയിട്ടാണ്. ഇപ്പോൾ ഒരുപാട് നീണ്ടുപോയി വീഡിയോ കൊണ്ട് ഞാൻ അതിന്റെ പി ആണ്. അപ്പോൾ അതായിരുന്നു എന്റെ ഫസ്റ്റ് വീഡിയോ. അവിടെ നിന്ന് തുടങ്ങിയതാണ്. എനിക്കിപ്പം ഒരു പത്ത് മൂവായിരത്തി അഞ്ഞൂറ് സംതിങ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ യൂട്യൂബ് ചാനൽ പോകുന്നുണ്ട്. കുറച്ചും കുറച്ച് നേരം ഉഴപ്പുന്നുണ്ട്. ആ ഉഴപ്പൊന്ന് മാറ്റിയിട്ട് കൂടുതൽ വീഡിയോ ചെയ്യണമെന്നുണ്ട്. അതുകൂടി ചെയ്ത് കഴിഞ്ഞാൽ കയറി പോകുന്നൊരു വിശ്വാസമുണ്ട്. യൂട്യൂബ് ചാനൽ തുടങ്ങാനിരിക്കുന്നവർ മസ്റ്റായിട്ട് തുടങ്ങുക. എനിക്ക് കിട്ടിയ വരുമാനത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് നൂറ് ഡോളറിൽ മുകളിൽ പൈസ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് വിഡ്രോ ചെയ്യാൻ പറ്റിയത്. എത്രയാണെന്ന് കറക്റ്റ് എമൗണ്ട് പറയാൻ പറ്റില്ല എന്ന് കുറച്ച് ആളുകൾ പറഞ്ഞത് കൊണ്ട്, യൂട്യൂബിന് അങ്ങനെ ഒരു പോളിസി ഉള്ളത് കൊണ്ട് ഞാനത് പറയുന്നില്ല. നിങ്ങൾക്ക് യൂട്യൂബ് ചാനലുമായിട്ട് സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങളോട് ഈ സന്തോഷം ഒന്ന് പങ്കുവെക്കണമെന്ന് തോന്നി. ഒരായിരം നന്ദി, എല്ലാവർക്കും നന്ദി. എന്നെ പിന്നെ എനിക്കൊരു യൂട്യൂബ് ചാനലിന്റെ ഈ പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ പോരല്ലോ, ഞാനത് എടുത്തു വെച്ചതാണ്. ഇഷ്ടം പോലെ നെഗറ്റീവുകളുണ്ട്. നമ്മൾ വീഡിയോ ഇടുമ്പോൾ നമ്മൾ ഒരുപാട് പേരുകൾ വന്നിട്ട്, ഒരുപാട് ആൾക്കാർ വന്നിട്ട് നമ്മളെ കളിയാക്കും, വഴക്ക് പറയും, ചീത്ത പറയും. അതൊക്കെ ആദ്യം ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് വരുന്നത് കൂടുതലും ഭീഷണിയാണ്. അപ്പം കഴിഞ്ഞ ദിവസം വന്നൊരു ഭീഷണി ഞാൻ ഈ സൈഡിൽ വെക്കാം. അയാളുടെ ഫോട്ടോയും പേരും ഞാൻ മറക്കാനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭീഷണിപ്പെടുത്തിയ ഇൻസ്റ്റാഗ്രാമിലൂടെ എന്നെ ഭീഷണിപ്പെടുത്തിയ അവന്റെ പ്രൊഫൈലിൽ കയറി നോക്കിയപ്പോൾ മകളുടെയും വൈഫിന്റെ ഒക്കെ ഫോട്ടോ ഒക്കെ ഉണ്ട്. അവരെ നമുക്ക് ഇരുന്നിട്ട് വയസ്സൊക്കെ ആയല്ലോ. അപ്പോൾ സോ ആ ഭീഷണി കൂടി ഞാൻ സൈഡിലോട്ട് വെക്കാം. അപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാം യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോൾ അതും അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളും കൂടി ഉണ്ട്. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കുറേ ഭാഷ ക്രിമിനൽ കാണും, ഇവന്മാരിങ്ങനെ ചലച്ചിട്ടൊക്കെ പൊക്കോളും. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട. നമുക്ക് പറയാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ, ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ യൂട്യൂബിൽ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ട് സക്സസ് ആകാൻ പറ്റും. കുറച്ച് ഡെഡിക്കേറ്റഡ് ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ മതി. അപ്പം എന്റെ ഫണ്ട് നിങ്ങളും കൂടി കണ്ടതുകൊണ്ടാണ് എനിക്ക് കിട്ടിയത്. അത് ഇന്നലെ എനിക്ക് കിട്ടി. ഒരുപാട് നന്ദിയുണ്ട്. Thank you, bye.